കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി അറിയാതെ താൽക്കാലിക ജീവനക്കാരനെ നിയമിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ ചൊവ്വാഴ്ച ചേർന്ന കരിമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രത്യേക യോഗം പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറോട് ശുപാർശ ചെയ്തു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നൽകിയ വേതനം പതിനെട്ട് ശതമാനം പിഴയോടെ തിരിച്ചുപിടിക്കാൻ തീരുമാനിച്ചതായി president K M Haneefa, vice president N Sajira, അംഗങ്ങളായ കെ രജിത, അനസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുൻകാലങ്ങളിലും പഞ്ചായത്തിൽ താൽക്കാലിക ജീവനക്കാരനെ നിയമിച്ചിരുന്നു. ഈ ഭരണസമിതിയുടെ കാലത്തും നിയമിച്ചിരുന്നു. എന്നാൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ നിയമനം ഭരണസമിതിയെ അറിയിച്ചിരുന്നില്ല. ഇതിന് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന നിയമനം തുടർന്നു എന്നാണ് വിശദീകരണം. ഇല്ലാത്ത ജീവനക്കാരനെ പഞ്ചായത്തിൽ താൽക്കാലികമായി നിയമിച്ചെന്ന് രേഖയുണ്ടാക്കി മാസങ്ങളായി വേതനം കൈപ്പറ്റിയതായി ഇടതുമുന്നണി കുറ്റപ്പെടുത്തിയിരുന്നു.
ഭരണസമിതിയോ അറിയാതെയാണ് ആ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണങ്ങൾ വിപുലമായ രീതിയിൽ ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ച് അതിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ ഈ രണ്ട് മാസവും നമ്മൾ അറിയാതെ തന്നെയാണ് ഈ നിയമനം നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്കും അവിടുത്തെ ഹെഡ് ക്ലർക്കിനും ഇതിൻ്റെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ലെറ്റർ, പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ലെറ്റർ കൊടുത്തു. ബോർഡിനെയോ പ്രസിഡന്റിനെ അറിയിക്കാത്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു മറുപടി നമുക്ക് തന്നു. ഏതായാലും ഞങ്ങൾ ഇന്ന് ആ അവരുടെ മറുപടി വിശദമായി ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിന് പ്രകാരം ഞങ്ങളെടുത്ത തീരുമാനം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ ജനുവരിയിലും ഫെബ്രുവരിയിലും പ്രസിഡന്റിനെയോ ഭരണസമിതിയെയോ അറിയിക്കാതെ ആളെ വെച്ച് നിയമനം നടത്തി അവർ പൈസ ഈ പറഞ്ഞ രാജേഷിന് കൊടുത്തത് കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളതല്ല, ഈ ഭരണസമിതി അറിയിച്ചില്ല എന്നുള്ളത് ക്രമക്കേടും ഗുരുതരമായ കൃത്യവിലോപവുമാണ് എന്ന് മനസ്സിലാക്കി ഈ പറഞ്ഞ എത്ര ദിവസമാണ് ജോലി ചെയ്തത് ആ പൈസയും അതിൻ്റെ പതിനെട്ട് ശതമാനം പലിശ അടക്കം തിരിച്ചടയ്ക്കാൻ വേണ്ടി ഞങ്ങളിന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി സ്ഥലത്തില്ല, ശനിയാഴ്ച അദ്ദേഹം തിരിച്ചു വരും. നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കിട്ടി മൂന്ന് ദിവസത്തിനകം ഈ പറഞ്ഞ തുകയും അതിൻ്റെ പതിനെട്ട് ശതമാനം പലിശയും കൂടെ തിരിച്ചടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവരുടെ ഈ കാര്യങ്ങളിൽ നടത്തിയ കാര്യങ്ങളിൽ ഇതിൻ്റെ അവരുടെ വീഴ്ച എന്താണെന്ന് മനസ്സിലാക്കി, ഏത് തരത്തിലുള്ള തെറ്റാണെന്ന് മനസ്സിലാക്കി അന്വേഷണം നടത്തി ഉചിതമായ നടപടിയെടുക്കുന്നതിന് വേണ്ടി ഡി ഡി ബിക്ക് ശുപാർശ ചെയ്യാനും ഞങ്ങളിന്ന്.